മൊഴികൾ ഇല്ല. പിന്നെ കാണുന്നൊരു കാഴ്ച പുറത്തു നിന്ന കൂട്ടുകാരനാണ്, ബന്ധുകൂടിയായ കൂട്ടുകാരനാണ്. അതായത് ഛർദ്ദിച്ചുകൊണ്ട് ഷാരോൺ ഗ്രീഷ്മയുടെ വീടിന് പുറത്തേക്ക് വരുന്നൊരു കാര്യം, ആ ഒരൊറ്റ കാര്യം ക്രോസ് ചെയ്തുകൊണ്ടായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം.
നമസ്കാരം. Parasala greeshma നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും. കഷായം ഗ്രീഷ്മ. ഷാരോൺ എന്ന് പറയുന്ന ഒരു പാവം ചെറുപ്പക്കാരനെ നിരന്തരം എന്ത് ചെയ്തു? കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയും 3-4 ശ്രമങ്ങൾക്കപ്പുറം കഷായത്തിൽ വിഷം കലർത്തി കൊടുത്ത് ക്രൂരമായി കൊന്ന ഗ്രീഷ്മ, നരഭോജിയായ ഗ്രീഷ്മ, ഒരു കൊടും കുറ്റവാളിയായ ഗ്രീഷ്മ. ഗ്രീഷ്മ ഇന്ന് കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചിരിക്കുന്നു. ഇനി നാളെ എന്ത് ശിക്ഷയാണ് അവൾക്ക് കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത് നാളെ പറയും. ഞാൻ പറയുന്നു, അവളെ തൂക്കിക്കൊല്ലണം, ക്യാപിറ്റൽ പണിഷ്മെന്റ് ചെയ്യണം, തൂക്കിക്കൊല്ലണം. അമ്മാതിരിയാണ്, അത്രയും വലിയ ഒരു ക്രൂരതയാണ് ആ പാവം ചെറുപ്പക്കാരനോട് ഈ പറയുന്ന നരഭോജിയായ ഈ പറയുന്ന ഗ്രീഷ്മ ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ആർക്കും, ഒരു കുടുംബത്തിനും ഒരു അച്ഛനും അമ്മയ്ക്കും പോലും എന്ത് ചെയ്യും സഹിക്കാൻ കഴിയാത്ത കൊടും കുറ്റമാണ്. അപൂർവങ്ങളിൽ അപൂർവമായ കേസായിട്ട് ഇതിനെ പരിഗണിച്ചുകൊണ്ട് ക്യാപിറ്റൽ പണിഷ്മെന്റ് ആയ തൂക്കുകയർ തന്നെ ആർക്ക് ഈ പറയുന്ന നരഭോജിയായ ഈ നാറിയായ ഈ പറയുന്ന ആർക്ക് ഗ്രീഷ്മയ്ക്ക് കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കൊടുക്കണം. ഇതൊരു എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. നമുക്കറിയാം, ഈ പറയുന്ന കേസ് അന്വേഷണത്തിന്റെ വഴികളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ കോൺഫിഡൻസോട് കൂടി വളരെ ചിരിച്ച് കളിച്ച് ഈ പറയുന്ന അന്വേഷണത്തെ നേരിട്ട ഒരു ഗ്രീഷ്മയെ നമ്മളന്ന് കണ്ടിരുന്നു അല്ലേ? ചിരിച്ച് കളിച്ചാണ്, ഞാൻ അവിടെ ഇരുന്നാണ് നമ്മൾ ഐസ്ക്രീം കുടിച്ചു, ഞാൻ ഇവിടെ ഇരുന്നാണ് ഐസ്ക്രീം കുടിച്ചത്, അതുപോലെ വല്ല IPS ഉദ്യോഗസ്ഥ എന്ന് പറഞ്ഞ ഓർമ്മയുണ്ട്, അവൾ മിടുക്കിയാണ്, നല്ല പഠിക്കാൻ കഴിവുള്ളവളാണ് എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തിയ ഒരു ഗ്രീഷ്മ അറിയാം. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു അവൾ കുറ്റക്കാരിയാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു.
എന്തോ ഒരു ശ്വാസതടസ്സം പോലെയൊക്കെ കാണിക്കുന്നുണ്ട് വാഹനത്തിനുള്ളിലേക്ക് എത്തുമ്പോൾ ഗ്രീഷ്മ. അതെന്താണെന്ന് അറിയില്ല. എന്തായാലും പരമാവധി ശിക്ഷയ്ക്ക് വേണ്ടി പ്രോസിക്യൂഷൻ വാദിക്കുമോ എന്നുള്ളതാണ് ഇനി നാളത്തെ ആകാംക്ഷ, അല്ലേ ഷഫീദ്?
അഷ്മി, ഉറപ്പായിട്ടും. കാരണം ഈ കേസിൽ പരമാവധി ശിക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് പ്രോസിക്യൂഷന്റെ ഒരു ആവശ്യം കൂടിയാണ്. കാരണം അത്രത്തോളം വൈറ്റലായിട്ടുള്ള എവിഡൻസ് കളക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ കേസിൽ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ കേസ് ഒരുപക്ഷെ വരുംകാല നിയമവിദ്യാർത്ഥികൾക്കടക്കം വലിയ പാഠവുമായിരിക്കും. കാരണം ആ രീതിയിലുള്ള എവിഡൻസ് കളക്ഷൻ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നമ്മൾ അവിടെ കണ്ട അഡീഷണൽ SP ആണെങ്കിലും DYSPമാരാണെങ്കിലും ഇവരുടെയൊക്കെ ബൈറ്റ് എടുക്കാനുള്ള കാരണം ഈ കേസിന്റെ അന്വേഷണത്തിന്റെ ആദ്യം മുതൽ ഒരു അസ്വാഭാവിക മരണത്തിനെടുത്ത കേസായിരുന്നു പാറശാല പോലീസ്. പിന്നീടത് തിരുവനന്തപുരം റൂറൽ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ച് റൂറൽ ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർ കേസ് അന്വേഷിച്ച ഇതുവരെ എത്തിക്കും വരെ ഈ കേസിൽ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിലേക്കുള്ള പല കാര്യങ്ങൾ അവർ കണ്ടു. പ്രത്യേകിച്ച് ഗ്രീഷ്മ ഈ കുറ്റം സമ്മതിക്കുന്നത് വരെ 2022 ഒക്ടോബർ 30 വരെ, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന അറസ്റ്റിന് തൊട്ട് മുൻപുള്ള ദിവസം 30-ന് അറസ്റ്റ് ചെയ്ത് 31-ാം തീയതി നെടുമങ്ങാട് ഓഫീസ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഗ്രീഷ്മ ആത്മഹത്യാശ്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടു. പക്ഷേ അതിനുശേഷവും ഗ്രീഷ്മ മൊഴികളിലടക്കം പറഞ്ഞ കാര്യം പോലീസിനെ പലപ്പോഴും ഞെട്ടിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അതടക്കം വലിയ തരത്തിൽ പോലീസിന് തലവേദന ഉണ്ടാക്കിയ ഒരു കേസാണ്. പ്രോസിക്യൂഷനെ സംബന്ധിച്ച് എത്രയോ വർഷങ്ങൾ നീണ്ട അവരുടെ പഠനം, മാത്രവുമല്ല വിചാരണ ഘട്ടത്തിൽ ഓരോ ഭാഗങ്ങളും കണ്ടിച്ച് കണ്ടിച്ച് അവർ നടത്തിയ അവരുടെ മുന്നോട്ട് പോക്ക്, അതൊക്കെയാണ് ഇപ്പോൾ ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്നുള്ള റിസൾട്ടിലേക്ക് അങ്ങനെ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി അങ്ങനെ വിധിക്കുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി ഹഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ശിക്ഷാവിധിയുടെ കാര്യമാണ്. ശിക്ഷാവിധിയുടെ കാര്യത്തിൽ പരമാവധി ശിക്ഷ അത് എന്താണ്, ക്യാപിറ്റൽ പണിഷ്മെന്റ് പോലും ആവശ്യപ്പെടാനുള്ള ഒരു നീക്കത്തിലേക്ക് ഒരുപക്ഷെ പ്രോസിക്യൂഷൻ കടന്നേക്കും. അത് അദ്ദേഹം ഇന്ന് തുറന്നു പറഞ്ഞില്ല. പക്ഷേ ഇത്രത്തോളം
ആ ഷാരോണിനെ വളരെ മൃഗീയമായി ആസൂത്രിതമായ കൊലപാതകം തന്നെ എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇതിനു മുമ്പ് പലതരത്തിൽ ഈ പറയുന്ന ഗ്രീഷ്മ എന്ത് ചെയ്തു, ഷാരോണിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഏത് ഈ നമ്മുടെ ജ്യൂസ് ചലഞ്ച് ഉൾപ്പെടെ, ജ്യൂസ് ചലഞ്ചിൽ എന്ത് ചെയ്തു, ഈ പാരസെറ്റാമോൾ ഗുളിയെ കലക്കി കൊടുത്ത് അവിടെ വെച്ചൊക്കെ അവരുടെ മുഖം കാണണം. ജ്യൂസ് ചലഞ്ച് കൊടുക്കുമ്പോഴൊക്കെ ഒരു കൊടും ക്രൂര കുറ്റവാളിയുടെ മൈൻഡ് സെറ്റാണ്, മനസ്സിലായോ? വർഷങ്ങളായി ഈ എന്താണ് കൊല്ലാൻ ശ്രമിച്ചത്, പുതിയൊരാൾ അവിടെ കാമവെറി തീർത്തു. ഇവൻ്റെ കൂടെ നടന്ന് നടന്ന് എവിടെയൊക്കെ പോയി പിന്നീട് ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ പോയി എല്ലാം അവരുടെ കാമദാഹം തീർത്തു. അവസാനം മറ്റൊരു കല്യാണാലോചന, മറ്റൊരു പട്ടാളക്കാരനെ കണ്ടപ്പോൾ അവൻ്റെ മൊഞ്ച് കണ്ടപ്പോൾ എന്ത് ചെയ്തു, യവനെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ മേച്ചിൽപ്പുറം തേടി അവനെ കെട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് യവനെ ഒഴിവാക്കാൻ വേണ്ടി നടത്തിയ ശ്രമം, ക്രൂരമായ കൊടും ക്രൂരത. പല പ്രാവശ്യം യവൻ എന്ത് ചെയ്തു, കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ആ പാവം ചെറുപ്പക്കാരൻ മരണം വരെ എന്ത് ചെയ്തു, എവളൊരു വഞ്ചകയാണ്, എവളൊരു ക്രൂരയാണ് എന്നറിയാതെ മരിച്ചത്. മരണക്കിടക്കിൽ കിടക്കുമ്പോഴും ഇതുവരെ എന്താണ് ഈ പറയുന്ന ഗ്രീഷ്മയാണ് എന്നെ കൊന്നത് അവൻ സമ്മതിച്ചിട്ടില്ല. ഗ്രീഷ്മയാണ് എന്നെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമെന്ന് അവന് മനസ്സിൽ പോലും സ്വപ്നത്തിൽ പോലും അവന് ചിന്തിക്കാൻ കഴിയാതെ പോയിരുന്നു ഈ ഷാരോൺ എന്ന് പറയുന്ന പയ്യന്. അത്രമേൽ അവൻ എന്ത് ചെയ്തു, ഈ പറയുന്ന ഗ്രീഷ്മയെ സ്നേഹിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മരണക്കിടക്കേൽക്കുമ്പോൾ പോലും ഷാരോൺ എന്ത് ചെയ്തത്, ഈ ഗ്രീഷ്മയെ തള്ളി പറയാത്തത്. ഈ കഷായം കഴിച്ചതിന് ശേഷം ആഴ്ചകളോളം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് പോലും എവളൊരു വാക്ക് പറഞ്ഞിട്ടില്ല. അവിടെയൊക്കെ എവളെ ന്യായീകരിക്കുന്ന വോയിസ് ക്ലിപ്പുകളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ്. അയ്യോ ഞാൻ അങ്ങനെ ചെയ്യൂ, ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നു, ഞാൻ എൻ്റെ ഷാരോണിനെ അങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞവൾ, മനസ്സിലായോ? അവൾ എന്ത് ചെയ്തു, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് എങ്ങനെ കൊല്ലാം, ഏത് രീതിയിൽ കൊല്ലാം, എങ്ങനെ തെളിവ് നശിപ്പിക്കാം, ഇതെല്ലാം സെർച്ച് ചെയ്ത് ആസൂത്രമായി അവനെ വീട്ടിൽ വിളിച്ചു വരുത്തുകയും അവിടെ കഷായ ചലഞ്ച്, ആദ്യം എന്താണ് ജ്യൂസ് ചലഞ്ചായിരുന്നു, അതിൽ അവൻ രക്ഷപ്പെട്ടു. അതിൽ കയ്പ് ഉണ്ടെന്ന് പറഞ്ഞ് അവൻ എടുത്ത് കളഞ്ഞു, അതുകൊണ്ട് അത് വിജയിച്ചില്ല. അവസാനം കഷായ ചലഞ്ച്, ഞാൻ കുടിക്കുന്ന കഷായമാണ്, അത് ഭയങ്കര കയ്പാണ്, നിനക്ക് ചുണയുണ്ടെങ്കിൽ നിനക്ക് അത്രയ്ക്ക് ഇതാണെങ്കിൽ നീ കഴിച്ചു നോക്കടാ എന്ന് പറഞ്ഞ് അവന് കഷായം കൊടുക്കുന്നു. അവിടെ വെച്ച് ആ കഷായം കുടിച്ച് പുറത്തിറങ്ങി അവൻ ഛർദ്ദിച്ചുകൊണ്ടാണ് വീട്ടിൽ പോയത്. ആ ഒരൊറ്റ മൊഴിയാണ്, ആ കൂട്ടുകാരൻ്റെ ഒരൊറ്റ മൊഴിയാണ്. ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വരുമ്പോൾ ഈ ഷാരോൺ എന്ത് ചെയ്യുന്നു, കഷായം ഈ ഛർദ്ദിച്ചുകൊണ്ടാണ് പുറത്തിറങ്ങി വന്നത് എന്നുള്ളൊരു മൊഴിയിൽ നിന്നാണ് ഈ പറയുന്ന ഗ്രീഷ്മ എന്ന് പറയുന്ന കൊടും കുറ്റവാളിയെ, കൊടും ക്രൂരയെ എന്ത് ചെയ്തു, ഇന്ന് നിയമത്തിന്റെ മുന്നിൽ എത്തിക്കുകയും നിയമം അല്ലെങ്കിൽ കോടതി എന്ത് പറഞ്ഞു, ഇവൾ കുറ്റക്കാരിയാണ് എന്ന് പറയുകയും ചെയ്തത്. ഞാൻ പറയുന്നു കുറ്റക്കാരിയാണ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതിനോടൊപ്പം എന്ത് ചെയ്യണം? ക്യാപിറ്റൽ പണിഷ്മെന്റ് ചെയ്യണം. ക്യാപിറ്റൽ പണിഷ്മെന്റ് ആയ എന്താണ് ഇവിടെ എന്ത് ചെയ്യണം? തൂക്കുകയർ, തൂക്കിക്കൊല്ലണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്കും തിരിച്ചൊരു അഭിപ്രായം ഉണ്ടാവുമെന്ന് തോന്നുന്നു. തൂക്കിക്കൊല്ലണമെന്നേ. ഇതൊക്കെ നാളെ ഒരു പാഠമായിരിക്കുന്ന ഒരു അച്ഛനും അമ്മയ്ക്കും ഒരു കുടുംബത്തിന് ആ അമ്മയൊക്കെ ഇരുന്ന് കരയുന്ന കണ്ടോ ഇന്ന്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ വീട്ടിലാണ് നിങ്ങളുടെ മകനാണെങ്കിൽ സംഭവിച്ചെങ്കിൽ ആലോചിച്ച് നോക്കൂ. മറ്റൊരുത്തനെ കെട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം കാമുകനെ സ്നേഹിച്ച് കപടമായി പ്രണയിപ്പിച്ച് തൻ്റെ വശതിയിൽ അവൻ കൊണ്ടുവന്ന് വീട്ടിൽ വിളിച്ചു കയറ്റി അവനെ കഷായത്തിൽ ഈ പറയുന്ന വിഷം, കൊടും വിഷം എന്ത് ചെയ്ത് കീടനാശിനി കലക്കി കൊടുത്ത് കൊന്നതിന് ശേഷം ഒരു ഉളുപ്പുമില്ലാതെ ഒരു കുറ്റബോധവുമില്ലാതെ എന്ത് ചെയ്തു, എല്ലാവരെയും വിളിച്ച് ഞാനല്ല ചെയ്ത്, ഞാൻ അവനെ സ്നേഹിക്കുകയാണ് എന്നൊക്കെ ചെയ്ത കഷായം ഗ്രീഷ്മയെ ഈ പറയുന്ന തൂക്കുകയറല്ലാതെ മറ്റൊരു ശിക്ഷ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കുടുംബത്തിന് നഷ്ടപ്പെട്ടത്, കുടുംബത്തിന് അവൻ്റെ അച്ഛനും അമ്മയ്ക്കും നഷ്ടപ്പെട്ടത് ഒരു തീരാ നഷ്ടമാണ്. ഒരു മകനെ, ഇത്രയും ചെറുപ്പക്കാരനായ ഒരു മകനെ വർഷങ്ങളായി ജീവിച്ച് അവർക്കൊരു താങ്ങും തണലുമായിരിക്കേണ്ട ആ മകനെ മൃഗീയമായി കൊന്ന ഈ ഗ്രീഷ്മയെ എന്ത് ചെയ്യണം? തൂക്കുകയർ തന്നെ അവൾക്ക് കിട്ടണം. അവളെ തൂക്കി കൊല്ലുക തന്നെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ എന്ത് ചെയ്തു? അവളെ അമ്മയെ വെറുതെ വിട്ടു. അമ്മാവന് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. അമ്മയെ വെറുതെ വിട്ടല്ലോ എന്നൊന്നും എനിക്കതിൽ വലിയ പിന്നീട് ആക്ഷേപമൊന്നുമില്ല. കാരണം ഏതമ്മമാരും ചിലപ്പോൾ അങ്ങനെ ചെയ്യത്തുള്ളൂ. സ്വന്തം മകളോ മകനോ എത്ര വലിയ ക്രൂര കൃത്യങ്ങൾ ചെയ്താലും അവർക്ക് രക്ഷപ്പെടുത്താൻ അവർ കൂടെ നിൽക്കും. അതിന് നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല. അമ്മാവനായാലും ശരി തന്നെ. എന്താണ് അമ്മാവൻ എന്ത് ചെയ്തു? ഇവളുടെ പിന്നെ ഇവളിങ്ങനെ ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ വീട്ടിലാരെങ്കിലും സംഭവിക്കുള്ളൂ. നമ്മുടെ വീട്ടിലൊരാൾ ഇങ്ങനെ ഒരു കുറ്റം ചെയ്ത് നമ്മളെ രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. എല്ലാവർക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറയുന്ന രീതിയിൽ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും. അതുകൊണ്ട് അവരെ ഏതും കുറ്റം പറയും. ഇതെല്ലാം ഒറ്റയ്ക്ക് ഇവർ ഈ പറയുന്ന മരണത്തിൽ അവളെ കൊല്ലാൻ വേണ്ടി കൂട്ടുനിന്നു എന്നുണ്ടെങ്കിൽ നമുക്കത് പറയാമായിരുന്നു, അമ്മയിനെയും എന്ത് ചെയ്യാൻ അകത്തിടണമെന്ന്. ഇത് കൊന്നതിന് ശേഷം, വകവരുത്തിയതിന് ശേഷമാണ് അവർ പോലും അറിയുന്നത് ഇവൾ എൻ്റെ മകൾ ഇങ്ങനെ ഒരു ക്രൂരമായ കുറ്റകൃത്യം ചെയ്തു എന്ന് അറിയുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ പിന്നെ ഈ അമ്മയെ വെറുതെ വിട്ടത് കൊണ്ടൊന്നും എനിക്കതിൽ വലിയ ആക്ഷേപമൊന്നുമില്ല. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, എന്താണ് പറയുന്നത്, ഈ ഗ്രീഷ്മയെ എന്ത് ചെയ്യണം? ഈ ഗ്രീഷ്മയെ തൂക്കിലേറ്റണം. അവൾക്ക് പിന്നെ വധശിക്ഷയ്ക്ക് അപ്പുറമായിട്ടുള്ള ഒരു ചെറിയ പണിഷ്മെന്റ് കൊടുക്കരുത്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിച്ചുകൊണ്ട് ക്യാപിറ്റൽ പണിഷ്മെന്റ് തന്നെ എന്ത് ചെയ്യണം? ഈ ഗ്രീഷ്മയ്ക്ക് കൊടുക്കണം. ഇനി മറ്റൊരിടത്തും ഒരാളും ഇതിങ്ങനെ ചെയ്യാൻ ധൈര്യപ്പെടരുത്. മനസ്സിലായോ? ഇങ്ങനെ ചെയ്യാൻ ധൈര്യപ്പെടരുതെന്ന് ആലോചിക്കണം. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാവണം. മനസ്സിലായോ? അത്രയ്ക്ക് കൊടും ക്രൂരതയാണ് ആ ഒരു ചെറുപ്പക്കാരനോട് ഈ പറയുന്ന പെൺകുട്ടി ചെയ്തിരിക്കുന്ന. ഒരു പ്രേമം അല്ലെങ്കിൽ സ്നേഹമെന്ന് പറയുന്ന ആ വികാരത്തിനെ മനസ്സിലായോ ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് മനസ്സിലായി അത്രയ്ക്ക് സ്നേഹിച്ച് കബളിപ്പിച്ച് പിടിച്ച് വിളിച്ചു വരുത്തി പല തവണ ഇവനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അവസാനം അതിൽ അവൻ ആശുപത്രി കിടന്ന പോലെ ഒരു വാക്ക് ഞാൻ കൊടുത്തത് ഇതാണ് എന്നൊരു ഒരു സങ്കടം തോന്നിയിട്ടില്ല, ഒരു പശ്ചാത്താപവും അവൾക്ക് തോന്നിയില്ല. അവൻ ചാവട്ടെ എന്ന് കരുതിയാണ് അവൻ ഈ ഒരാഴ്ച തോറും ജയിലിൽ കിടന്നപ്പോൾ അവൻ എങ്ങനെയെങ്കിലും ചത്താ മതി എന്ന് വിചാരിച്ച ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ആര് ഗ്രീഷ്മ, മനസ്സിലായില്ലേ? അവൻ ചാവട്ടെ എന്ന് കരുതിയ ഒരു ദയയും കാണിക്കാതെ അത്രയ്ക്ക് ക്രൂരയായി നിന്ന വ്യക്തിയാണ് ഈ പറയുന്ന ഗ്രീഷ്മ. അതുകൊണ്ട് തന്നെ അവൾക്ക് തൂക്കുകയറിൽ കുറഞ്ഞൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് തന്നെ കൊടുക്കണം. നാളത്തെ വിധി അങ്ങനെ തന്നെ ആവട്ടെ. ഇന്ന് ആദ്യമായിട്ടാണ് ഈ പറയുന്ന ഈ ഗ്രീഷ്മയുടെ മുഖത്ത് ഞാനൊരു കണ്ടത്. അതുമല്ല, ഗ്രീഷ്മ എന്ത് ചെയ്യുന്നു? ഇന്ന് ഇതാ ചുമയ്ക്കുന്നു. അയ്യോ പാവം, എനിക്ക് ശ്വാസം മുട്ടും, നീ ചുമച്ച് ചാവട്ടെ. മനസ്സിലായോ? അവൾക്ക് ശ്വാസം മുട്ടുന്നില്ല. അപ്പൊ ഇതൊക്കെ അഭിനയമാണെന്നേ. ഇന്നാണ് അവളെ യഥാർത്ഥത്തിൽ പെട്ടുപോയി. ഞാൻ ഇതൊക്കെ വളരെ ഈസി ആയിട്ട് പുറത്തിറങ്ങി വരുമെന്ന് ഗ്രീഷ്മ കരുതി. പക്ഷേ ഇന്ന് അവൾ പെട്ടു. എനിക്ക് എന്ത് ചെയ്തു? എനിക്ക് എന്തായാലും ഞാൻ മിക്കവാറും ജയിലിൽ തന്നെയാണ്, അല്ലെങ്കിൽ വധശിക്ഷ വരെ എനിക്ക് കിട്ടാം എന്ന് കരുതും എന്ന് വിചാരിക്കുള്ളൂ എന്നുള്ള തിരിച്ചറിവായിരിക്കാം ചിലപ്പോൾ ഇന്ന് ഈ ഗ്രീഷ്മയെ കാണിക്കുന്ന ഈ പറയുന്ന നാടകവും കാര്യങ്ങളും കണ്ടോ? ആ പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ആ ജീപ്പിലോട്ട് കയറുമ്പോൾ അവളെ കിടന്ന് ചുമക്കുന്നത് കണ്ടോ? ചുമ, ഭയങ്കര ചുമ കയറിയ ഉടനെ ഇവൾക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് തന്നെ കിട്ടണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.